ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അതായത് ഇന്നിപ്പോൾ ഞാൻ ഞാൻ വീഡിയോ ഇടുന്നതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതാ ചായയൊക്കെ തിളയ്ക്കുന്നുണ്ട്. ചോറിന് വേണ്ടി രാവിലെ കുറച്ച് ചോറാണ് കേട്ടോ വെക്കാറുള്ളൂ. റേഷനരിയൊക്കെ ഇടുന്ന സമയത്ത് എന്തായാലും കുറച്ച് ചോറാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ പപ്പായ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ തന്നെ രാത്രിയിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ആ ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ മിക്സ് ചെയ്തെടുത്തത്. എന്നിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ദോശയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതാ ചോറ് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അരി ഇട്ടിട്ട് ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇനി അതായിക്കോളൂ കേട്ടോ. പിന്നെ അതേ ദോശ, ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അവരേനൊക്കെ വിട്ടതിന് ശേഷം കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അലമാരൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത് അങ്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. എൻ്റെയും ഞാൻ വലിച്ചിടുന്നത് പോരാഞ്ഞിട്ട് അവരുടെ വകയുണ്ട്, പിള്ളേരുടെ വക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒതുക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാനിരിക്കുന്ന ടൈമിൽ നല്ല നീറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്കൊന്നും ചെയ്യാനായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ അതൊക്കെ ചെയ്യാനാണ് നിന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ നിന്നത്. അപ്പോൾ ഈ ടേബിൾ ശരിയാക്കി എടുത്തു. അതുപോലെ തന്നെ തുണികൾ വെക്കുന്ന അലമാരൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ക്ലീനാക്കി എടുത്തു. ഇതൊക്കെ കഴിഞ്ഞിതാ ഇത് കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് കേട്ടോ, കട്ട് ചെയ്യാനായിട്ട് എടുത്തതാണ്. അപ്പോൾ അത് ഈ ഒരു സാരിയാണ് കേട്ടോ. സാരിയിൽ നിന്ന് ബ്ലൗസ് കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് തന്നിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മെല്ലെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് വന്നിട്ട് അടുത്ത ദിവസം ഈ വരുന്ന ശനിയാഴ്ച, ഇതിപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് വ്യാഴാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ഇവിടെ വിളക്കാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആ ചേച്ചിക്ക് ആ ബ്ലൗസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തരുമോ ചോദിച്ചപ്പോൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കണമല്ലോ, കുറേ ദിവസമായിട്ടുണ്ട് തന്നിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് മെല്ലെ മതി എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് ഇതേപോലെ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കും, ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും വർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതേപോലെ മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഹെൽത്തും അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര മടി പോലെയായിരുന്നു, ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു തോന്നലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതി കാരണം കൊണ്ട് ഞാനങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ബ്ലൗസൊക്കെ ചെയ്യുമ്പോൾ നല്ല ഇൻട്രസ്റ്റോട് കൂടി ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒക്കെ കുളമാവും. അപ്പോൾ അതായത് ഇതൊക്കെ ക്ലീൻ ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഇവിടെ അപ്പോഴേക്കും തന്നെ ഏകദേശം സമയമായിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ തന്നെ ഞാൻ അടുക്കളയിലത്തെ പണികളും പിന്നെ അവർ പോകുന്ന തിരക്കും അതൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കി ക്ലീനിങ് അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങളിലേക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. ടേബിൾ ടേബിൾ വൃത്തിയാക്കണതും അതുപോലെ തന്നെ അലമാരൊക്കെ ക്ലീൻ ചെയ്യുന്നതൊക്കെ അത് കഴിഞ്ഞിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിലാണ് ഊണ് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി സമയം വെറുതെ ഒന്ന് ഇരുന്നതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്യാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിങ് മാത്രമാണ് ഇന്നത്തെ ഒരു ദിവസം നടന്നിട്ടുള്ളത്. കാരണം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരമൊക്കെ ഇരുന്ന് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സമയമായി. ഇനി ഇത് കഴിഞ്ഞ് നേരെ അപ്പോഴേക്കും കുട്ടികൾ സ്കൂൾ വിട്ട് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒട്ടും സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് രാത്രിയിൽ തന്നെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്ത് തീർക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നടക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഇരുന്നിട്ടാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇതിന് മുന്നേ ഞാൻ എന്താ പറയുക പേപ്പർ കട്ടിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പേപ്പറായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. കാർഡ്ബോർഡ് പോലത്തെ ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, അത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് വെറുതെ ജസ്റ്റ് പാറ്റേൺ, എനിക്ക് ഒരു നെക്കിൻ്റെ പാറ്റേൺ കറക്റ്റ് ആവുമോ ശരിയാവുമോ ഭംഗിയുണ്ടാവുമോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പാറ്റേണായിട്ട് കട്ട് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ലൈനിലോട്ട് കട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാറാണ് കേട്ടോ പതിവുള്ളത്. അപ്പോൾ ഇന്ന് ഈ ഒരു നെക്ക് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിൽ എന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുത്തോളൂ എന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്യാനായിട്ട് ഭംഗിയുണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ പേപ്പറിൽ കട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനതൊന്നിങ്ങനെ ലൈനിങ്ങിലും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്ലോത്തിൽ ഇതുപോലെ കട്ട് ചെയ്യണില്ല, നല്ല ക്ലോത്തിൽ നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ലൈനിങ്ങിലൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ലൈനിങ്ങിൽ തന്നെ എല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും ലൈനിങ്ങിൻ്റെ പീസല്ലേ പോവുള്ളൂ. നല്ല ക്ലോത്തിലൊക്കെ കട്ട് ചെയ്തിട്ട് ചിലപ്പോൾ ആ മെറ്റീരിയലൊക്കെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമു ഒരു എന്താ പറയുക, നമുക്ക് ആ കസ്റ്റമറുടെ അടുത്ത് നിന്ന് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും നമ്മുടെ ഈ ഒരു ലൈനിങ്ങിലാണ് ഞാൻ ആദ്യമായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ, എന്ത് ഇതാണെങ്കിലും. അപ്പോൾ ദേ ഇങ്ങനെയാണ് നെക്കിൻ്റെ ഡിസൈൻ വരുന്നത്. ആ സെൻറ്ററിൽ ആ കട്ട് ചെയ്ത പോർഷനിൽ വേറൊരു പീസൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാം. ഞാൻ ഇതിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് നടന്നില്ല. അപ്പോൾ എന്തായാലും പിന്നീട് ഒരു ദിവസം കട്ട് ചെയ്തെടുക്കാം, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ബ്ലൗസിൻ്റെ കട്ടിങ്ങും അതുപോലെ തന്നെ മെഷർമെൻറ്റ് എടുക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതിൽ ലാസ്റ്റ് വന്നപ്പോൾ ഈ ഒരു ലൈനിങ് മെറ്റീരിയലിൽ സ്ലീവിനുള്ള പോർഷൻ തികയാണ്ടും വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിതേപോലെ ലൈനിങ് എടുക്കുന്ന സമയത്ത് കുറച്ചധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് അവരെന്നെ കൊണ്ടുവന്ന് തന്നതായിരുന്നു കേട്ടോ, ചേച്ചി എന്നെ കൊണ്ടുവന്ന് തന്നതായിരുന്നു. സാധാരണ എന്നോട് എടുക്കാനാണ് പറയാറുള്ളത്, പക്ഷേ ഇതിപ്പോൾ ആൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ നല്ലോണം കുറവായിട്ടുണ്ടായിരുന്നു. ഒരു ഒരു സ്ലീവിനുള്ളത് കിട്ടും, അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ സ്ലീവിനുള്ളത് തീരെ കിട്ടണുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും വേണ്ടില്ല, ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ എന്തായാലും ഇന്ന് വൈകിട്ട് ഞാൻ ലൈനിങ് എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ലൈനിങ് വേറെ മെറ്റീരിയൽസിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു അര മീറ്റർ അങ്ങനെ കൂടുതൽ എടുത്തിട്ട് സ്ലീവിന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കണത്. ഞാൻ കുറേ നോക്കി എൻ്റെ അടുത്ത് ഉണ്ടോ എന്നുള്ളത്. സെയിം മെറ്റീരിയൽസൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അത് കാണാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും പുതിയ മെറ്റീരിയൽ എടുക്കാം അര മീറ്റർ എന്ന് വെച്ചിട്ടാണ് ഇരിക്കണത്.
ഞാൻ എടുക്കുന്ന സമയത്ത് ഒരു ഒരു മീറ്ററായിട്ട് എടുക്കില്ല കേട്ടോ, ഒന്നര മീറ്ററൊക്കെ എടുക്കും. സാധാരണ ഇപ്പോൾ എല്ലാവർക്കും സ്ലീവിനൊക്കെ അത്യാവശ്യം ലെങ്ത്തൊക്കെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ എങ്ങനെയായാലും തികയില്ല ഒരു മീറ്റർ ആകുമ്പോൾ. പിന്നെ ബ്ലൗസിനും ഇപ്പോൾ അത്യാവശ്യം ലെങ്ത്തൊക്കെ കൊടുത്തിട്ടല്ലേ എല്ലാവരും ഇടുന്നത്, അല്ലാതെ തീരെ ലെങ്ത്ത് കുറഞ്ഞ പഴയ മോഡൽ ആ രീതിയിലല്ലല്ലോ ചെയ്യണത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ലൈനിങ്ങൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ ഈ ഒരു നല്ല ക്ലോത്ത് ഉണ്ടല്ലോ, നല്ല ക്ലോത്ത് നല്ല വീതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനുള്ള മെറ്റീരിയലും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൽ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം കുറച്ചും കൂടിയും കൂടുതലും ഉണ്ട്. നമുക്ക് ആ ഒരു പട്ടയ്ക്ക് കൊടുക്കാനും അങ്ങനെയുള്ളതൊക്കെ അടിയിൽ കൊടുക്കുന്ന ആ ഒരു ബാൻഡ് ഉണ്ടല്ലോ, അതിനുള്ളതൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ മെറ്റീരിയൽ. സാധാരണ എപ്പോഴും നമുക്ക് സാരിയിൽ നിന്നാണ് അങ്ങനെ പണി കിട്ടാറുള്ളത്. സാരിയിൽ നിന്നുള്ള ബ്ലൗസിന് മെറ്റീരിയൽ കുറവായിരിക്കും. അപ്പോൾ സ്ലീവിനുള്ളതൊന്നും തികയാതെ സാരിയിൽ നിന്ന് വീണ്ടും കട്ട് ചെയ്തെടുക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ വേറെ ലൈനിങ് പീസ് വെച്ചിട്ട് സോറി ലൈനിങ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല മെറ്റീരിയൽ ഉണ്ടായിരുന്നു, ബ്ലൗസിൻ്റെ മെറ്റീരിയൽ നല്ലോണം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല ക്ലോത്തിലൊക്കെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. നല്ല ക്ലോത്തിൽ നിന്നാണ് സ്ലീവ് രണ്ടും നല്ല ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ലൈനിങ്ങിലും ആകെ ഒരു സ്ലീവാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു അളവ് വെച്ചിട്ട് ഞാൻ ഇതിൽ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സംഭവം മാത്രമാണെന്ന് എനിക്ക് കട്ടിങ് മാത്രമാണ് നടന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി കാര്യങ്ങൾ വീട്ടിലത്തെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ഈ ഒരു വർക്കിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഈ ഒരു കാര്യം മാത്രമാണ് കേട്ടോ നടന്നിട്ടുള്ളതെന്ന്. കുഴപ്പമില്ല, രാത്രിയൊക്കെ ഇരുന്നിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രാത്രിയിലൊക്കെ ഇരുന്ന് ചെയ്യും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ തീർത്ത് കൊടുക്കാനായിട്ടൊക്കെ പറ്റും. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്കാണ് ഇത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത്രയും സമയമുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ്ങൊക്കെ കഴിയും. പിന്നെ ആ ഒരു ഹെമ്മിങ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ കുറച്ചധികം സമയം വേണ്ടത്. നമുക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ബ്ലൗസാണെന്നുണ്ടെങ്കിലും ഷർട്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആ ഒരു തുന്നലിൻ്റെ സമയത്താണ് കുറച്ചധികം സമയം പോണത്. ഷർട്ടിനാണെങ്കിലും ഞാൻ ബട്ടൺ ഹോൾ തന്നെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ബട്ടൺ ഹോളൊക്കെ തുന്നി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്, അല്ലാതെ പുറത്ത് കൊണ്ടുപോയിട്ട് അങ്ങനെ ഹോൾ അടുപ്പിക്കുകയൊന്നുമല്ല ചെയ്യണത്. അപ്പോൾ അത് കാരണം കൊണ്ട് കുറേ സമയം പോകാറുണ്ട് കേട്ടോ അങ്ങനെ. പിന്നെ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് പഠിക്കാൻ പോകാണ്ട് ഒന്നിനെക്കുറിച്ചും അറിയാതെ നൈറ്റിയിൽ തുടക്കം കുറിച്ച് ഇപ്പോൾ ബ്ലൗസും ഷർട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്, അതും പുറത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് എന്നെ കൊണ്ട് കഴിയണുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ തളർത്താനൊക്കെ വന്നാലും നമുക്ക് അതുകൊണ്ടൊന്നും പ്രശ്നമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ പോയാൽ മതി എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോവുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ അതെ, അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ നേരെ ചായ ഉണ്ടാക്കാനായിട്ട് പോയിട്ട് അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ പിള്ളേർ വരുന്ന സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി, ചായയല്ല സോറി കാപ്പി ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ എൻ്റെ മോൾക്കാണെങ്കിൽ കാപ്പി മാത്രമേ പിടിക്കുള്ളൂ, ചായ കുടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചായ ഉണ്ടാക്കിയില്ല, കാപ്പി ഉണ്ടാക്കാനായിട്ട് പോയി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയത് ഞാൻ തീ കത്തിക്കാനായിരുന്നു കേട്ടോ. ചോറിന് രാത്രിയിലേക്കുള്ള ചോറ് വെക്കണമായിരുന്നു. അപ്പോൾ ഞാനിത് വെള്ളമൊക്കെ വെച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ അടുപ്പിൽ വെക്കാറുണ്ട്, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഗ്യാസിൽ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. നമ്മൾ തെർമൽ കുക്കറിൽ ഇറക്കി വെക്കുക. രാവിലെ എന്തായാലും പറ്റില്ല, അടുപ്പ് കത്തിച്ച് അതിനൊന്നുള്ള സമയമൊന്നും കിട്ടില്ല കേട്ടോ. പിന്നെ ഇത് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മറൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം മുറ്റത്താണെങ്കിൽ നിറയെ ചവറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ചു വാരാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വിളക്ക് വയ്ക്കണ സമയം അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഒരു ദിവസമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് നേരെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വയ്ക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇടാനായിട്ടുള്ളൊരു ഇൻസ്പിറേഷൻ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.